വലിയ റിപ്പീറ്റ് വാല്യൂ എന്നത് പഴയകാല മോഹൻലാൽ ചിത്രങ്ങളുടെ വലിയ ഒരു പ്രത്യേകതയാകുന്നു. കാണുന്നവരെ ഒട്ടും ബോറടിപ്പിക്കാത്ത, വീണ്ടും വീണ്ടും കാണുവാൻ തോന്നിപ്പിക്കുന്ന ഒരു വിസ്മയം മോഹൻലാൽ ചിത്രങ്ങൾക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ റീ റിലീസുകൾ ആവർത്തിച്ച് ഹിറ്റടിക്കുന്നതും ഇതിനു തെളിവാകുന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ എന്ന ചിത്രം മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റീ റിലീസ് ചെയ്ത് രണ്ട് ദിവസങ്ങൾ കൊണ്ട് ചിത്രം നേടിയത് ഒന്ന് ഒന്നേ ദശാംശം പൂജ്യം രണ്ട് കോടിയാകുന്നു. പഴയകാല മോഹൻലാൽ ചിത്രങ്ങളിൽ ഏത് സിനിമയാണ് തിയേറ്ററിൽ വീണ്ടും കാണണമെന്ന് പ്രേക്ഷകർ ഇപ്പോഴും ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാകുന്നു ഉസ്താദ്. രഞ്ജിത്ത് എഴുതി മോഹൻലാൽ അഭിനയിച്ച് സിബി മലയിൽ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ വ്യത്യസ്ത വേഷപ്പകർച്ച കാണാം. സഹോദരിയെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പരമേശ്വരന് ആരും അറിയാത്ത ഒരു അധോലോക പരിവേഷം കൂടിയുണ്ട് ചിത്രത്തിൽ. കുടുംബത്തിൽ നിന്നും പരമേശ്വരൻ ഈ രഹസ്യം മറച്ചുവെക്കുന്നു. പരമേശ്വരൻ്റെയും അധോലോക നായകനായ ഉസ്താദിൻ്റെയും കഥയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. നരസിംഹം രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ മോഹൻലാൽ ചിത്രമായിരുന്നു നരസിംഹം. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു നരസിംഹം. നൂറ് ദിവസത്തിലകം ചിത്ര ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടി. ഇരുപത്തിരണ്ട് കോടിയായിരുന്നു ചിത്രത്തിൻ്റെ അക്കാലത്തെ കളക്ഷൻ. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസാണ് ചിത്രം സംവിധാനം ചെയ്തത്. പൂവള്ളി ഇന്ദുചൂഡൻ എന്ന ശക്തമായ കഥാപാത്രമായാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തിയത്. കിടിലൻ ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും മോഹൻലാലിൻ്റെ തീപ്പൊരി ഡയലോഗുകൾ കൊണ്ടും സമ്പന്നമായിരുന്നു ചിത്രം. മമ്മൂട്ടിയുടെ ഗസ്റ്റ് റോൾ ചിത്രത്തിൽ ഇന്നും ആരാധകർക്ക് ആവേശമാണ്. രാവണപ്രഭു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രം ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗമായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ രാവണപ്രഭു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ ആക്ഷൻ ത്രില്ലർ ആയാണ് സിനിമ എത്തിയത്. മംഗലശ്ശേരി നീലകണ്ഠൻ്റെ മകൻ കാർത്തികേയൻ്റെ കഥയാണ് രാവണപ്രഭു പ്രധാനമായും പറഞ്ഞത്. നീലനായും കാർത്തികേയനായും മോഹൻലാൽ ഡബിൾ റോളിൽ വിസ്മയിപ്പിച്ച ചിത്രം കൂടിയാണ് രാവണപ്രഭു. ചിത്രത്തിലെ വൈകാരിക രംഗങ്ങളും ആക്ഷൻ രംഗങ്ങളും പ്രേക്ഷകർക്ക് ഇന്നും പ്രിയപ്പെട്ടതാണ്. മംഗലശ്ശേരി നീലകണ്ഠനായുള്ള മോഹൻലാലിൻ്റെ വേഷപ്പകർച്ച ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ്. ചിത്രത്തിലെ ഗാനങ്ങളും ഇന്ന് ഏറെ പേർക്ക് പ്രിയപ്പെട്ടതാകുന്നു. ചന്ദ്രോത്സവം മോഹൻലാൽ നായകനായ എവർഗ്രീൻ റൊമാൻറ്റിക് ചിത്രമാണ് ചന്ദ്രോത്സവം. നഷ്ടപ്രണയത്തിൻ്റെ വേദന അതിൻ്റെ തീവ്രതയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എഴുതി എത്തിക്കാൻ രഞ്ജിത്തിൻ്റെ എഴുത്തിനും മോഹൻലാലിൻ്റെ അഭിനയത്തിനും കഴിഞ്ഞു എന്നതാണ് ചന്ദ്രോത്സവത്തെ ഇന്നും പലരുടെയും ഫേവററ്റ് ലിസ്റ്റിൽ നിർത്തുന്നത്. ചിറക്കൽ ശ്രീഹരിയായി മോഹൻലാൽ പ്രേക്ഷകരുടെ കണ്ണു നിറച്ചപ്പോൾ നടി മീന ഇന്ദുലേഖയായി പ്രേക്ഷകരുടെ ഉള്ളുതൊട്ടു. രഞ്ജിത്തിൻ്റെ ക്ലാസിക് ഡയലോഗുകൾ മോഹൻലാലിൻ്റെ ശബ്ദ ഭാവാഭിനയത്തോടൊപ്പം ചേർന്നപ്പോൾ പ്രേക്ഷകരത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരിയും വിദ്യാസാഗറും ചേർന്നൊരുക്കിയ ഗാനങ്ങളും എവർഗ്രീൻ ഹിറ്റുകളാണ്. തിയേറ്ററിൽ പരാജയം ഏറ്റുവാങ്ങിയ സിനിമ കൂടിയായിരുന്നു ചന്ദ്രോത്സവം. രണ്ടായിരത്തി അഞ്ചിൽ ആണ് ചന്ദ്രോത്സവം റിലീസ് ചെയ്തത്. ദാമർ സിനിമാസിൻ്റെ ബാനറിൽ സന്തോഷ് ദാമോദരനായിരുന്നു ചിത്രം നിർമ്മിച്ചത്.
നരൻ. ജോഷിയുടെ സംവിധാനത്തിൽ മുള്ളൻകൊല്ലി വേലായുധനായി മോഹൻലാൽ തിളങ്ങിയ ചിത്രമായിരുന്നു നരൻ. രണ്ടായിരത്തി അഞ്ചിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. മുള്ളൻകൊല്ലി എന്ന ഗ്രാമത്തിലെ ചട്ടമ്പിയായാണ് മോഹൻലാൽ വേഷമിട്ടത്. സിനിമയിലെ വെള്ളപ്പൊക്ക രംഗങ്ങളും മോഹൻലാലിന്റെ സാഹസികത നിറഞ്ഞ രംഗങ്ങളും ഏതൊരു മലയാളി സിനിമാ പ്രേക്ഷകന്റെയും മനസ്സിൽ ഇന്നും ഉണ്ടാകും. കൈതപ്രത്തിന്റെയും ദീപക് ദേവിന്റെയും കൂട്ടുകെട്ടിൽ നല്ല ഒരുപിടി ഗാനങ്ങളും ചിത്രത്തിൽ ഉണ്ട്. സിനിമയിലെ വേൽമുരുക എന്ന ഗാനം ഇന്നും ഹിറ്റായി തുടരുന്ന പാർട്ടി മൂഡ് സോങ്ങാണ്. ഔസേപ്പച്ചന്റെ പശ്ചാത്തല സംഗീതവും സിനിമയുടെ മാറ്റുകൂട്ടി. ഹലോ. റാഫി മെക്കാർട്ടിൻ തിരക്കഥയിൽ മോഹൻലാലിന്റെ വ്യത്യസ്ത ഭാവാഭിനയം കണ്ട ചിത്രമാണ് ഹലോ. റാഫി മെക്കാർട്ടിനാണ് ചിത്രത്തിന്റെ സംവിധാനവും നിർവഹിച്ചത്. മുഴുനീള കോമഡി ചിത്രമായ ഹലോ ക്ലൈമാക്സ് അടുക്കുമ്പോൾ ത്രില്ലർ സ്വഭാവത്തിലേക്കും കടക്കുന്നുണ്ടായിരുന്നു. മോഹൻലാലിന്റെ നർമ്മരംഗങ്ങളാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. പ്രേക്ഷകർ വീണ്ടും വീണ്ടും കണ്ടു ചിരിക്കുന്ന നർമ്മരംഗങ്ങളാണ് മോഹൻലാൽ ജഗതി കോംബോയിൽ റാഫി മെക്കാർട്ടിൻ ഒരുക്കിയിരുന്നത്. പാർവതി മിൽട്ടനായിരുന്നു ചിത്രത്തിലെ നായിക.